പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് തുലാരാശിയിലേക്ക് സൂര്യൻ വരുമ്പോൾ ഉണ്ടാവുന്ന മാറ്റങ്ങൾ, അത് മറ്റുള്ള രാശിക്കാർക്ക് എങ്ങനെയാണ് വരിക എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ തുലാരാശിയിലേക്ക് സൂര്യൻ വരുമ്പോൾ മേടൻ രാശിക്കാരെ സംബന്ധിച്ച് അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗക്കാർ, അവരാണ് മേടൻ രാശിക്കൂറിൽ പെടുന്ന നക്ഷത്രം. അവരെ സംബന്ധിച്ച് അവർക്ക് ഏഴാം ഭാവത്തിലെയാണ് സൂര്യൻ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഒരു മാസത്തെ ഫലമാണ് കേട്ടോ. ഒരു ഏഴാം ഭാവത്തിൽ സൂര്യൻ ഒരു മാസം ചില കാര്യങ്ങൾ നമുക്ക് വരാനും പോകാനും ഒന്നും അധികം നേരം വേണ്ട എന്ന് പറഞ്ഞ പോലെയാണ്. ഈ സൂര്യനൊക്കെ മാറ്റം വരുമ്പോൾ നിവർത്തി സ്ഥാനത്ത് നിൽക്കുന്ന സൂര്യനാണ്. 7 എന്ന് പറഞ്ഞാൽ നമ്മുടെ നിവർത്തി ഭാവമാണ്. അതോടെ തുലാരാശിയിലെ സൂര്യൻ വരുമ്പോൾ തുലാരാശി ശുക്രൻ്റെ ക്ഷേത്രമാണ്. അത് നമ്മുടെ രണ്ടാം ഭാവത്തെയും ബാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നിധി, കോശം, ധനം, വാക്ക്, അതാണ് നമ്മുടെ രണ്ടിലെ ശുക്രൻ വരുന്നത്. അപ്പോൾ അത് നിങ്ങൾ വളരെ സൂക്ഷിക്കുക. എന്ത് കാര്യങ്ങളും നിവർത്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വാക്കുകളെ സൂക്ഷിച്ചു കൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ തുലാമാസത്തിൽ ബിസിനസ്സുകാർക്കാണ് തുലാം രാശി ഏറ്റവും നല്ലതായിട്ട് പറയുന്നത്. തുലാസ് പോലെയാണ് അതിൻ്റെ ചിഹ്നം പോലും. അപ്പോൾ ബിസിനസ്സുകാർ വളരെ വാക്കുകൾ സൂക്ഷ്മമായിട്ട് ചിന്തിച്ച് നമ്മൾ പറയുമ്പോൾ നാവിൻ്റെ തുമ്പത്ത് നല്ലത് വരുത്തിക്കൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു മാസം വളരെ നല്ലൊരു മാസമാണ് തുലാത്തിൽ സൂര്യൻ വരുമ്പോൾ. പിന്നെ തുലാമാസത്തിൽ തന്നെ നമുക്ക് സൂര്യൻ വരുമ്പോൾ ഈ കേസുകളെ സംബന്ധിച്ച് അവർക്ക് മൂന്നിലാണ് അവിടെ ചൊവ്വ വന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കേസ്, കോടതി അങ്ങനെയുള്ളവരാണെങ്കിൽ നമ്മുടെ വാക്കുകൾ വളരെയധികം ലഘൂകരിക്കുക, സംസാരം വളരെ കുറയ്ക്കുക, ഒറ്റ വാക്കിൽ മാത്രം നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക. ചിലവരധികമായിട്ട് ഒരു ചെറിയൊരു കാര്യം വല്ലാണ്ട് നീട്ടി വലിച്ച് പറയുന്നവരുണ്ട്. അതല്ലാതെ ചെറിയ രൂപത്തിൽ സംസാരിച്ച് അത് നിർത്തി വയ്ക്കണം. അതാണ് നമുക്ക് ഈ ഒരു മാസത്തേക്ക് ഏറ്റവും നല്ലത്. പിന്നെ നിങ്ങളുടെ പണം ഇടപാടുകൾ ഇതിലും നിങ്ങൾക്ക് ഏറ്റവും പെട്ടെന്ന് അത് ക്യാച്ച് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അതാണ് ഈ മേടൻ രാശിക്കാർക്ക് ഈ വരുന്നത്. പിന്നെ അതുപോലെ കുട്ടികളാണെങ്കിലും വിദേശത്തേക്ക് പോകുന്നവരാണ്, വിദേശത്താണെങ്കിൽ പോലും അവിടെയാണെങ്കിലും അവർ വാക്കുകളൊക്കെ നോക്കി അവരെ ജോലിയെ കൂടുതൽ കൂടുതൽ കർമ്മ മേഖലയെ കൂടുതൽ ശ്രദ്ധിച്ചാലേ ഈ മേടൻ രാശിക്കാർക്ക് ഏറ്റവും നല്ല ഫലമാണ്. ഇനി ഇടവൻ രാശി. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ച് കാർത്തികയുടെ മുക്കാലും രോഹിണിയും മകേരത്തിൽ അരയും കൂടിയതാണ്. അവരെ സംബന്ധിച്ച് ആറാം ഭാവത്തിലേക്കാണ് സൂര്യൻ്റെ വരവ്. ആറിലെ സൂര്യൻ അത് ശുക്രൻ്റെ ക്ഷേത്രത്തിലാണ്. അപ്പോൾ അത് അത്ര നല്ല ശോഭന ഫലങ്ങളൊന്നുമല്ല. ആറിലെ ഭാവം പാപഗ്രഹങ്ങൾക്ക് ആറ് നല്ലതാണെങ്കിലും അത് ആ ഒരു ശുഭഗ്രഹത്തിൻ്റെ ക്ഷേത്രത്തിൽ നിൽക്കുകയാണെന്നതുകൊണ്ട് ഈ ഇടവൻ രാശിക്കാരെ സംബന്ധിച്ച് അവർക്ക് അത്ര നല്ലതല്ല. അപ്പോൾ അവരെന്ത് ചെയ്യണം? ദേവീക്ഷേത്രത്തിൽ പോവുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക, ചുമന്ന പൂക്കൾ കൊണ്ട് അർച്ചന കൊടുക്കുക. പിന്നെ സൂര്യനെ എപ്പോഴും നമ്മൾ ശിവക്ഷേത്രവുമായി ആണ് പറയാറ്. അപ്പോൾ ശിവൻ്റെ അമ്പലത്തിൽ പോയിട്ട് വില്ലുവാർച്ചന നടത്തുക, ശിവപഞ്ചാക്ഷര മന്ത്രം ജപിക്കുക. ഇതൊക്കെയാണ് ഇടവൻ രാശിക്കാർ ചെയ്യേണ്ടത്. അപ്പോൾ ഇടവൻ രാശിയിൽ പെടുന്ന സ്ത്രീകളെ സംബന്ധിച്ചാണെങ്കിൽ ജോലി സ്ഥലത്ത് കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചെറിയ നമ്മൾ പറഞ്ഞില്ലെങ്കിൽ പോലും നമ്മുടെ അടുത്തേക്ക് മൊത്തം കാര്യങ്ങളൊക്കെ വരാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഏറ്റവും വരുന്നൊരു മാസമാണ്. അപ്പോൾ അതുകൊണ്ട് സ്ത്രീകളൊക്കെ വളരെയധികം സൂക്ഷിക്കുക. ഈ ഒരു മാസം ഈ നക്ഷത്രക്കാർ വളരെയധികം സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ഇനി മിഥുനം രാശി. മിഥുനം രാശിക്കാരെ സംബന്ധിച്ച് 5ലേക്കാണ് വ്യാഴത്തിൻ്റെ വരവ്, അല്ല വ്യാഴമല്ല സൂര്യൻ്റെ വരവ്. അപ്പോൾ അഞ്ചാം ഭാവത്തിലേക്ക് സൂര്യൻ വരുമ്പോൾ അത് നമ്മുടെ ഒരു ഉപാസന സ്ഥാനമാണ്. പിന്നെ നമ്മുടെ എന്ത് കാര്യം മുന്നോട്ട് പോകാനായിട്ട് പറ്റുന്നൊരു സമയമാണ്. അപ്പോൾ ആ സൂര്യനെ നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക. തുലാരാശിയാണ്, അഞ്ചാം ഭാവമാണ്. പിന്നെ നമ്മുടെ വീട്ടിലെ സന്താനങ്ങളെ നന്നായി സൂക്ഷിക്കേണ്ട ഒരു മാസം കൂടിയാണത്. എന്ന് വെച്ചാൽ അഞ്ചാം ഭാവം എന്ന് പറയുന്നത് സന്താനങ്ങളുടെ ഭാവം കൂടിയാണ്. അപ്പോൾ കാല് തട്ടി വീഴാം, പിന്നെ ബൈക്കൊക്കെ ഓടിക്കുന്ന കുട്ടികളാണെങ്കിൽ വളരെ പതുക്കെ പോകാനായിട്ട് നമുക്ക് പറയാം. അവരുടെ അടുത്ത് അത് പറയാനല്ലേ നമുക്ക് പറ്റുക. അപ്പോൾ അത് പറഞ്ഞ് മനസ്സിലാക്കുക. നമുക്ക് അവർക്ക് വേണ്ടി വീട്ടിലിരുന്ന് ദേവി മാഹാത്മ്യ പുസ്തകം വായിക്കുകയോ അല്ലെങ്കിൽ ദേവിയെ ഏറ്റവും അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയിട്ട് ദേവിക്ക് പറ്റത്തക്ക വഴിപാടുകളൊക്കെ ചെയ്താൽ ഈ മിഥുനൻ രാശിക്കാർക്ക് ഏറ്റവും നല്ലതാണ്. പിന്നെ കർക്കിടക രാശി. കർക്കിടക രാശിക്കാരെ സംബന്ധിച്ച് 4ലാണ് സൂര്യൻ വന്ന് നിൽക്കുന്നത്. 4 പറഞ്ഞാൽ കുടുംബക്ഷേത്രമാണ്, കുടുംബഭാവമാണ്. ആ കുടുംബഭാവത്തിലൊക്കെ വരുമ്പോൾ കലഹങ്ങളെ ഉണ്ടാക്കും. സൂര്യൻ എപ്പോഴും കലഹങ്ങളെ ഉണ്ടാക്കും. അവിടെ ശുക്രൻ്റെ ക്ഷേത്രം കൂടിയാകുമ്പോൾ സ്ത്രീകളായിട്ട് കലഹങ്ങളുണ്ടാക്കാം. ഇതിലിപ്പോൾ പ്രണയമൊക്കെ വന്ന് നിൽക്കുന്ന കുട്ടികളാണെങ്കിലോ, വലിയവർക്കും ഉണ്ടല്ലോ ഇപ്പോൾ പ്രണയമൊക്കെ. അപ്പോൾ അതൊക്കെയാണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് കലഹങ്ങളുണ്ടായി മാറിപ്പോവാനായിട്ട് ഈ ഒരു മാസം ഉണ്ടാവും. അപ്പോൾ നിങ്ങളതൊക്കെ ഒന്ന് സൂക്ഷിക്കുക. സംസാരമൊക്കെ വളരെ കുറയ്ക്കുക. അവരെടുത്ത് കുറച്ച് മാറി നിന്ന് കഴിഞ്ഞാൽ അത് വലിയ പ്രതിസന്ധി ഇല്ലാതെയൊക്കെ ആയിട്ട് പോകാനായിട്ട് സാധിക്കും. പിന്നെ ഈ കർക്കിടക രാശിക്കാരെ സംബന്ധിച്ച് ഇപ്പോൾ വ്യാഴം 11ലാണ്. സാമ്പത്തികമായിട്ട് നമുക്ക് വരുമാനങ്ങളൊക്കെ കൂടുതൽ വരുന്നൊരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സൂര്യൻ 4ൽ വരുമ്പോൾ ശിവക്ഷേത്രത്തിൽ പോവുക. പിന്നെ നമ്മുടെ കുടുംബക്ഷേത്രവുമായി നന്നായിട്ട് ബന്ധമുണ്ടാവുക. പറ്റുന്നെങ്കിൽ എല്ലാ ചൊവ്വയും വെള്ളിയും ദിവസങ്ങളിലൊക്കെ പോയി പ്രാർത്ഥിക്കുക. ആ ക്ഷേത്രവുമായി ഏറ്റവും കൂടുതൽ ബന്ധം പുലർത്തി നിൽക്കുമ്പോൾ നമുക്ക് ഏറ്റവും നല്ല ആ വരുമാന സ്രോതസ്സ് നമുക്ക് മുന്നിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതാണ് കർക്കിടക രാശിക്കാരെ സംബന്ധിച്ച് പറയാനുള്ളത്. പിന്നെ ചിങ്ങൻ രാശി. ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ച് മൂന്നാം ഭാവത്തിലേക്കാണ് വ്യാഴം സൂര്യൻ നിൽക്കുന്നത്. അപ്പോൾ ആ സൂര്യൻ 3-ൽ നിൽക്കുമ്പോൾ നമുക്ക് നല്ലതാണ്. ഗോചരാവസ്ഥയിൽ നമ്മൾ പറയും നമുക്ക് ധൈര്യം ഉണ്ടാവാം, നമുക്ക് ഏറ്റവും കൂടുതൽ എന്ത് ചെയ്യാനുള്ള ഒരു മനോവീര്യം, ധൈര്യം, ബുദ്ധി അതൊക്കെ ഉണ്ടാവുന്നു എന്ന് പറയാം. പക്ഷേ ആ ഭാവം കൊണ്ട് നോക്കുമ്പോൾ ചിങ്ങൻ രാശി നാഥനാണ് ആര്? സൂര്യൻ. അത് തന്നെ 3-ൽ വന്ന് നിൽക്കുന്നു. നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക. പിന്നെ വാക്കുകൾ തന്നെയാണ് സൂര്യനെ എപ്പോഴും നമ്മൾ പറയണത് രാജാവായിട്ടാണ്. അപ്പോൾ നമുക്ക് കോടതിയിൽ നിന്നോ അല്ലെങ്കിൽ വേണ്ട വേറെ എന്തെങ്കിലും ഒരു ഓഫീസുകളിലേക്ക് നമ്മളെ വിളിക്കുകയാണ്, നമുക്ക് എന്നൊരു കാര്യമുണ്ട് നിങ്ങൾ വരണം എന്ന് പറയുമ്പോൾ അവിടെ ചെന്ന് നമ്മൾ ബഹുമാനപൂർവ്വം വളരെ കരുതിക്കൊണ്ട് സംസാരിക്കുക. എന്നുവെച്ചാൽ രാജാവിൻ്റെ ഒരു പദവി ഉള്ളത് കൊണ്ട് അവിടെ നമുക്ക് നമ്മുടെ അഹങ്കാരത്തെ വളർത്തും. അപ്പോൾ ആ ഒരു മാസം നമ്മൾ വളരെ ശ്രദ്ധിച്ചാൽ മതി. ചിലപ്പോൾ നമ്മൾ ഒരു അഹങ്കാരി ആയിരുന്നുണ്ടാവില്ല, ആ ഒരു ടൈമിൽ പെട്ടെന്നായിരിക്കും നമ്മുടെ വാക്കുകൾ മൂർച്ചയേറിയിട്ട് പോവുക. അപ്പോൾ ചിങ്ങം രാശിക്കാർ വളരെയധികം അവിടെ സൂക്ഷിക്കുക. കുട്ടികളാണെങ്കിലും മുതിർന്ന നമ്മുടെ ടീച്ചേഴ്സിനോടാണെങ്കിലും ഒക്കെ വളരെ ശ്രദ്ധയോടുകൂടി പെരുമാറേണ്ട ഒരു മാസമാണ് ഈ തുലാരാശി ചിങ്ങക്കൂറുകാർക്ക്. ഇനി കന്നിക്കൂറുകാരെ സംബന്ധിച്ച് അവർക്ക് രണ്ടാം ഭാവത്തിലാണ് സൂര്യൻ വന്ന് നിൽക്കുന്നത്. അപ്പോൾ രണ്ടിലെ സൂര്യൻ എപ്പോഴും നിധി, കോശം, ധനം, വാക്ക് അതാണ് പറയുക. എപ്പോഴും രണ്ടാം ഭാവം കൊണ്ട് നമ്മൾ വാക്കിനെ പറയും, നിധിയെ പറയും. അപ്പം പൈസ നമ്മൾ വിചാരിച്ചേക്കാളും കൂടുതൽ ചിലവ് വരുന്നൊരു മാസം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കയ്യിൽ ധനം വരിക, അതിന് അപ്പുറത്ത് തന്നെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. സൂര്യനാണ് പിന്നെ രോഗങ്ങളെ ഉണ്ടാക്കുക. ചിലപ്പോൾ ഉദരസംബന്ധമായ രോഗം ഉണ്ടാവാം, കാല് വേദന, അങ്ങനെയൊക്കെയുള്ള രോഗങ്ങളെ ഉണ്ടാക്കാം. അപ്പം അതൊക്കെ സൂക്ഷിക്കേണ്ട ഒരു സമയമാണ് ഈ കന്യരാശിക്കാരെ സംബന്ധിച്ച്. അതങ്ങനെ പോവാം. ഇനി തുലാരാശിക്കാരെ സംബന്ധിച്ച് തുലാമാസത്തിൽ ആ ആ കൂറിൽ തന്നെയാണ് സൂര്യൻ വന്ന് നിൽക്കുന്നത്. അപ്പോൾ അവർ അവിടെ സ്വന്തം വീട്ടിൽ രാജാവാണ്. അപ്പോൾ സൂര്യൻ വന്ന് നിൽക്കുന്നത്. അപ്പോൾ എന്ത് കാര്യത്തിനും ഇറങ്ങുമ്പോൾ നന്നായിട്ട് ഈ ശിവക്ഷേത്രത്തിലൊക്കെ അടുത്തുണ്ടെങ്കിൽ അവിടെ പോവുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു അഹങ്കാരവും നമുക്ക് തന്നെ എല്ലാം ചെയ്യാൻ പറ്റും എന്നുള്ള തോന്നലും വരുന്നൊരു സമയമാണ്. അപ്പോൾ അവർ ആ തുലാരാശിക്കാരെ സംബന്ധിച്ച് അഷ്ടമത്തിലാണ് അവരുടെ വ്യാഴം വന്ന് നിൽക്കുന്നത്. അപ്പോൾ അത് കൂടും. എന്നുവെച്ചാൽ ദൈവാധീനം കുറഞ്ഞിരിക്കുന്നൊരു സമയമാണ്. അപ്പോൾ നമ്മുടെ അഹങ്കാരം നമുക്ക് കൂടും. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ എന്ത് വേണം, നമുക്ക് ദൈവാധീനം നന്നായിട്ട് കൂട്ടണം. അപ്പോൾ വിഷ്ണു ക്ഷേത്രത്തിൽ പോവുക, ഒരു പിടിപ്പണം വെച്ച് നമസ്കരിക്കുക. നമുക്ക് അറിഞ്ഞോ അറിയാതെയോ നമ്മൾ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് മാറ്റി നല്ലതിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പിടിപ്പണം സമർപ്പിക്കുന്നത്. അപ്പോൾ തുലാരാശിക്കാർ എന്തൊരു ജോലിക്ക് പോണതാണെങ്കിലും, ഇപ്പോൾ പുറത്തേക്ക് പോകാനും ബിസിനസ് നടത്തുന്നതായാലും ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരായാലും എന്തിനാ അവർക്ക് അഹങ്കാരം കൂടുന്ന ഒരു മാസമായിട്ടാണ് ഈ തുലാമാസം. അതിൽ ഏറ്റവും കൂടുതലെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യാഴം കൂടി നമുക്ക് മറഞ്ഞിരിക്കുന്ന ഒരു ഭാവം കൂടി ആയതുകൊണ്ടാണ് ഇത് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുക. അപ്പോൾ വിഷ്ണു ക്ഷേത്രത്തിൽ പോവുക, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പിടിപ്പണം വയ്ക്കുക, നമസ്കരിക്കുക നന്നായിട്ട്. അതുപോലെ ശിവക്ഷേത്രത്തിൽ പോവുക, കുവളാർച്ചന ചെയ്യുക. പിന്നെ ശിവനെ ധാര കൊടുക്കുക. ധാര കൊടുക്കുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കരിക്കൊണ്ട് ധാര കൊടുത്താൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ അത്രയും നമ്മുടെ ഭഗവാൻ എങ്ങനെയാണോ തണുക്കുന്നത് അതുപോലെ തന്നെ നമ്മുടെ ശരീരവും നമ്മുടെ ശിരസും തണുക്കുമെന്നാണ് പറയുക. അപ്പോൾ അത് നന്നായിട്ട് ചെയ്യാം. നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ അഹങ്കാരം എന്നുള്ളൊരു വാക്ക് നമുക്ക് വേണ്ട. നമ്മൾ മുന്നോട്ട് പോകാനുള്ളൊരു വഴി മാത്രമാണ് നമ്മൾ ഭഗവാനോട് അപേക്ഷിച്ച് മുന്നോട്ട് പോവുക. ഇനി വൃശ്ചിക രാശി. വൃശ്ചിക രാശിക്കാരെ സംബന്ധിച്ച് 12-ാം ഭാവത്തിലാണ് സൂര്യൻ വന്ന് നിൽക്കുന്നത് തുലാം രാശിയിൽ. അപ്പോൾ ഈ കൂറുകാരെ സംബന്ധിച്ച് 12-ൽ സൂര്യൻ വരുമ്പോൾ എപ്പോഴും 12-ാം ഭാവത്തിലേക്ക് സൂര്യൻ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കാര്യങ്ങൾ, രാജാവാണ് 12-ൽ. രാജാവ് എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് തലത്തിൽ നിന്നും വരുന്ന എന്ത് പ്രതിസന്ധിയും നമുക്ക് വരാം ഇതുണ്ട്. ഇപ്പോൾ കേസോ കോടതിയോ മാത്രമല്ലല്ലോ, വേറെ എന്ത് വേണമെങ്കിലും ഗവൺമെൻറ് തലത്തിൽ നിന്നൂടെ നമുക്ക് വരുന്നതാണെങ്കിൽ, അഥവാ ബ്ലോക്ക് ചെയ്ത് നിൽക്കുന്ന വല്ല കേസുകളൊക്കെ ആണെങ്കിൽ അതും റിവൈൻഡ് ചെയ്ത് വരാനായിട്ടുള്ളൊരു സമയം കൂടിയാണ്. അപ്പോൾ ആ 12-ാം ഭാവം കൊണ്ട് വരുന്ന സൂര്യനെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. സൂര്യനാണ് എന്ന് തന്നെ വിചാരിച്ച് ശിവൻ്റെ അമ്പലത്തിൽ പോവുക, കരിക്കൊണ്ട് ധാര കൊടുക്കുക. ആ ഒരു മാസത്തിൽ പല കാര്യങ്ങളും നമ്മൾ മുന്നോട്ട് പോകുന്നത് നിർത്തിവെക്കുക. എന്നിട്ട് വരുന്ന വരുന്ന കാര്യത്തെ നമ്മൾ ശ്രദ്ധിക്കുക. അതായത് ഇപ്പോൾ പുതിയ പുതിയ കാര്യങ്ങളായിരിക്കും ആ മാസം നമുക്ക് വരിക. അപ്പോൾ അതിനെ ശ്രദ്ധിക്കുക. വേറെ പുതിയ കാര്യങ്ങളിലേക്ക് നിങ്ങൾ ഇടപെടാതെ നോക്കുന്നത് ഈ വൃശ്ചിക രാശിക്കാർക്ക് ഏറ്റവും നല്ലതാണ്. പിന്നെ വൃശ്ചിക രാശിക്കാർക്ക് 7-ൽ വ്യാഴം നിൽക്കുന്നത് കൊണ്ട് ഒരു ചെറിയ നല്ല അനുഭവങ്ങളൊക്കെ നമുക്ക് വരുമെന്നെങ്കിലും കേസ് സംബന്ധമായ കാര്യങ്ങൾ, ഭൂമി തർക്കങ്ങൾ, അത് പ്രത്യേകിച്ച് പറയുന്നു. ഭൂമി തർക്കങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വലിയൊരു വിഷയമുണ്ട്. സഹോദരങ്ങളും ആര് തമ്മിലുള്ള കലഹങ്ങളുണ്ടാവാം. ഇതൊക്കെ ഈ വൃശ്ചികത്തിൽ വരുന്ന രാശിക്കൂറുകാർക്ക് തുലാമാസത്തിൽ, അതായത് സൂര്യൻ 12-ൽ നിൽക്കുമ്പോൾ വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് വൃശ്ചിക രാശിക്കാർ സൂക്ഷിക്കേണ്ട ഒരു സമയമാണ്. ഇനി ധനുരാശി. ധനുരാശിക്കാരെ സംബന്ധിച്ച് തുലാമാസം അവർക്ക് 11-ലാണ് സൂര്യൻ വരിക. 11-ാം ഭാവത്തിൽ സൂര്യൻ, ഏത് ഗ്രഹങ്ങൾക്കും 11-ാം ഭാവം നല്ലതാണ്. അപ്പോൾ 11-ലെ സൂര്യന് പക്ഷെ നല്ലതല്ല. എന്ന് വെച്ചാൽ തുലാരാശിക്ക് നീചാവസ്ഥയാണ് സൂര്യന്. അപ്പം നീചം ഭവിച്ച് നിൽക്കുന്ന ആ ഒരു സൂര്യനാണെങ്കിൽ നമുക്ക് ഒന്നുകൊണ്ടും നമുക്ക് നല്ല അനുകൂലങ്ങൾ കിട്ടുന്നില്ല. അപ്പോൾ ആ സൂര്യന് വേണ്ട നല്ല ഭാവം കൊണ്ട് നല്ലതാണ്. 11 എന്ന് പറഞ്ഞാൽ ഭാവം കൊണ്ട് നമുക്ക് നല്ലതാണ്. പക്ഷെ നമുക്ക് അനുഭവങ്ങൾ നല്ലത് എന്ന് പറയുന്ന അനുഭവങ്ങൾ നമുക്ക് കിട്ടുന്നില്ല. അപ്പം നിങ്ങൾ ശിവൻ്റെ അമ്പലത്തിൽ പോവുക, ധാര കൊടുക്കുക. പിന്നെ സഹോദരങ്ങളായിട്ടുള്ള വല്ല വഴക്കുകളോ ധനം, അതായത് 11 എന്ന് പറഞ്ഞാൽ ലാഭസ്ഥാനം. അപ്പം നമുക്ക് ലാഭം കിട്ടുന്ന വല്ല കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് തർക്കങ്ങളില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. പിന്നെ ഇവർക്കാണെങ്കിൽ 6-ാം ഭാവത്തിലാണ് വ്യാഴം മറഞ്ഞു നിൽക്കുന്നതും കൂടിയാണ്. അപ്പോൾ തർക്കങ്ങളില്ലാതെ, ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് തർക്കങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ ശ്രമിക്കേണ്ടതാണ്. പിന്നെ സൂര്യൻ 11 ആ നീചാവസ്ഥയാകുമ്പോൾ നമുക്ക് വേണ്ട കാര്യങ്ങൾ നമുക്ക് മുന്നിലേക്ക് വരില്ല. നമ്മൾ പേടിച്ചു പോകും, അയ്യോ ഒന്നും നമ്മൾ വിചാരിച്ച പോലെയല്ലല്ലോ പോകുന്നത് എന്ന് ചിന്തിക്കും. അപ്പോൾ നമ്മൾ വേണ്ടത് വേണ്ടപ്പോൾ വരാനായിട്ടാണ് വിഷ്ണു ക്ഷേത്രങ്ങളിൽ പോവുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക, പറ്റത്തക്ക വഴിപാട് ചെയ്യുക. നമുക്ക് എന്താണോ നമ്മുടെ കയ്യിലുള്ളത് ആ വഴിപാട് വെച്ചിട്ട് നമുക്ക് വേണ്ടത് വേണ്ടപ്പോൾ തോന്നാനായിട്ട് ഈശ്വരനെ നന്നായിട്ട് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുകയാണ് നല്ലത്. മകരരാശിക്കാരെ സംബന്ധിച്ച് കർമ്മത്തിലാണ് സൂര്യൻ വന്ന് നിൽക്കുന്നത്. അപ്പോൾ കർമ്മത്തിൽ സൂര്യൻ വരിക, അത് നീചാവസ്ഥയും കൂടിയാണെങ്കിലോ, അപ്പോൾ നമുക്ക് കർമ്മപരമായിട്ട് കുറച്ച് കുറവ് വരാനായിട്ട് സാധ്യതയുണ്ട്. ഇപ്പോൾ ഈ ഒരു മാസം നല്ലതാണല്ലോ, എന്തുകൊണ്ട് ഈ പ്രാവശ്യം എനിക്ക് കുറവ് കിട്ടുന്നു എന്ന് ചിന്തിക്കേണ്ട. ആ ഒരു മാസം നമുക്ക് കുറവ് അനുഭവപ്പെടാം. നമ്മുടെ ഈ തുലാത്തിലാണ് നമ്മുടെ സൂര്യൻ വന്ന് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കർമ്മവുമായി മുന്നോട്ട് പോകുമ്പോൾ പല ദോഷങ്ങൾ വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഏറ്റവും അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ പോയിട്ട് ജയദുർഗാ മന്ത്രം കൊണ്ട് ചുമന്ന പൂക്കൾ കൊണ്ട് അർച്ചന കൊടുക്കുക. എന്നുവെച്ചാൽ കർമ്മമാണ് നമുക്ക് ഏറ്റവും ആവശ്യം. അപ്പോൾ അവിടെ തന്നെ ബ്ലോക്ക് വരുമ്പോൾ നമ്മൾ ആ ബ്ലോക്കിനെ തീർക്കണം. ഈ ഒരു മാസം കൊണ്ട് പല കാര്യങ്ങളും ചിലപ്പോൾ നമുക്ക് കിട്ടാണ്ട് വരാൻ വഴിയുണ്ട്. അപ്പോൾ അതിനെ മാറ്റാനാണ് ജയദുർഗാ മന്ത്രം കൊണ്ട് ഭദ്രകാളിയായ ക്ഷേത്രമോ അല്ലെങ്കിൽ ദുർഗാ ക്ഷേത്രത്തിലോ പോയിട്ട് ചുമന്ന പൂക്കൾ, അത് ചെത്തിപ്പൂവാണെങ്കിൽ ഏറ്റവും ഉത്തമം, അതുകൊണ്ട് നമ്മൾ അർച്ചന കൊടുക്കുക. അത് ഒരു 108 രൂപയോ 36 രൂപയെങ്കിലും നമ്മുടെ പേരും നക്ഷത്രവും വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഉത്രാടത്തിൻ്റെ മുക്കാലും തിരുവോണവും അവിട്ടം കൂടിയിട്ടുള്ള ആ നക്ഷത്രക്കാർ ചെയ്താൽ ഏറ്റവും നന്നായിട്ട് നമ്മുടെ കർമ്മങ്ങൾ മുന്നോട്ട് വരാനായിട്ട് സാധിക്കും. അതിപ്പോൾ ബിസിനസ്സാണെന്നും വേണമെന്നില്ല, കുട്ടികൾക്കാണെങ്കിലും ഇതൊക്കെ ചെയ്യാവുന്നൊരു കാര്യമാണ്. ജയദുർഗ എന്ന് പറഞ്ഞാൽ ജയിച്ചു വരിക, അതാണ് പറയുന്നത്. ജയിച്ചു വരാനുള്ള ആ പൂജയാണ്, ആ പുഷ്പാഞ്ജലിയാണത്. ഇതൊരു പുഷ്പാഞ്ജലി മാത്രമല്ല, നല്ലൊരു കർമ്മം കൂടിയിട്ടാണ്. അപ്പോൾ ദേവിക്ക് നമ്മളൊരു വിളക്ക്, മാല, പായസം, കടുമധുര പായസം ദേവിക്ക് സമർപ്പിക്കുക. എന്നിട്ട് ഈ ഒരു പൂജയും കൂടി ചെയ്താൽ നിങ്ങൾക്ക് ആ ഒരു മാസത്ത് വരുന്ന എല്ലാ തടസ്സങ്ങളും മാറിയിട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ഇനി കുംഭൻ രാശി. കുംഭൻ രാശിക്കാരെ സംബന്ധിച്ച് 9ാം ഭാവത്തിലേക്കാണ് സൂര്യൻ്റെ വരവ്. തുലാരാശി 9. അപ്പോൾ 9-ൽ സൂര്യൻ നീചാവസ്ഥ വന്നാലോ, അപ്പോൾ നമുക്കത് നീചാവസ്ഥ വരുമ്പോൾ നമ്മുടെ ഭാഗ്യം, ധർമ്മം, ദയ അതൊക്കെ കുറഞ്ഞു പോകുന്ന ഒരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ക്ഷേത്രവുമായി നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഭാഗ്യത്തെ നമ്മൾ കൊണ്ടുവരികയാണ് ചെയ്യുന്നത് അല്ലേ? കുറഞ്ഞാലും അതിനെ നമ്മൾ മുന്നിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ വിഷ്ണു ക്ഷേത്രത്തിൽ നന്നായിട്ട് പോയി പ്രാർത്ഥിക്കുക. വിഷ്ണുവിനെയാണ് നന്നായിട്ട് ഇതിനെയൊക്കെ പ്രാർത്ഥിക്കേണ്ടത്. പിന്നെ അതേപോലെ സൂര്യൻ, അതായത് നവഗ്രഹങ്ങളുടെ അമ്പലത്തിൽ പോയിട്ട് സൂര്യന് പട്ടും പൂജയും കൊടുക്കുക. പിന്നെ എന്താ പറയുക, കറുത്ത വസ്ത്രത്തിൽ കറുത്ത മണി ഉഴുന്ന് കിട്ടും, അതും കൂടി വാങ്ങി നമ്മൾ കൊടുക്കുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കുംഭരാശിക്കാർക്ക് വരുമ്പോൾ ശനീശ്വരൻ ലഗ്നത്തിൽ തന്നെയുണ്ട്, സൂര്യൻ 9-ലും വരികയാണ്. അപ്പോൾ എന്തായാലും കറുത്ത വസ്ത്രവും കറുത്ത ഉഴുന്നും ദാനം ചെയ്യുന്നത് നല്ലതാണ്. അവിടെ നവഗ്രഹങ്ങളുടെ അമ്പലത്തിൽ അത് വെച്ച് പ്രാർത്ഥിക്കുക, അതാണ് ദാനം ചെയ്യുക എന്ന് നമ്മൾ ഉദ്ദേശിച്ചത്. അതേപോലെ കുട്ടികൾക്കാണെങ്കിൽ എക്സാമൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ നമുക്ക് കിട്ടായിക വരാം. നമ്മൾ വിചാരിച്ച ക്വസ്റ്റ്യൻ നമ്മുടെ നാവിൻ്റെ തുമ്പത്തുണ്ടാവും, നമുക്ക് കിട്ടുന്നില്ല, അങ്ങനത്തെ പല കാര്യങ്ങൾ വരും. അതിനാണ് നമ്മൾ എപ്പോഴും ഭഗവാന്റെ അടുത്തേക്ക് പോകാനും പ്രാർത്ഥിക്കാനും പറയുന്നത്. ഈ തടസ്സങ്ങളൊന്നുമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. പിന്നെ 9-ാം ഭാവം നമ്മുടെ കുടുംബക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നൊരു സ്ഥലമാണ്. കുടുംബക്ഷേത്രത്തിൽ പോവുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക, അവിടെയുള്ള ദേവിക്ക് പറ്റത്തക്ക വഴിപാടുകൾ ചെയ്യുക. അതൊക്കെയാണ് ഈ കുംഭൻ രാശിക്കാർ ചെയ്യേണ്ടത്. ഇനി മീനൻ രാശി. മീനൻ രാശിക്കാരെ സംബന്ധിച്ച് അവർക്ക് ഇപ്പോൾ മൂന്നിലാണ് വ്യാഴം മറഞ്ഞു നിൽക്കുന്നൊരു സമയമാണ്. അഷ്ടമത്തിലാണ് നമ്മുടെ സൂര്യൻ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇത്തിരി ദോഷ ആധിക്യം കൂടുതലാണുള്ള സമയമാണ്. പിന്നെ ഏഴര ശനിയാണ്. അപ്പോൾ ഇത് രണ്ടും മൂന്നും ഭാവങ്ങൾ കൊണ്ട് നമുക്ക് ദോഷങ്ങൾ നിൽക്കുമ്പോൾ ദോഷാധിക്യം കൂടുകയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ശിവനെ തന്നെ അറിഞ്ഞ് വിളിക്കുക, ശിവനെ തന്നെ അറിഞ്ഞ് വിളിക്കുക തന്നെയാണ് ഇതിൽ മീനൻ രാശിക്കാർക്ക് ഏറ്റവും കൂടുതൽ നല്ലത്. പക്ഷേ ശിവക്ഷേത്രത്തിൽ പോവുക, പിൻവിളക്ക് മുൻവിളക്ക് ധാര കൊടുക്കുക, അതിനകത്ത് ഇരിക്കാൻ പറ്റുന്ന ആൽത്തറകളൊക്കെ ഉണ്ടാവുമല്ലോ, അവിടെ ഇരുന്ന് ശിവപഞ്ചാക്ഷര മന്ത്രം കുറച്ച് നേരം ഇരുന്ന് ജപിക്കുക. ഫുള്ളും റിലാക്സായിട്ട് നമ്മുടെ ഫോണും അതൊക്കെ നമുക്ക് സ്വിച്ച് ഓഫ് ആക്കി വെച്ച് കുറച്ച് നേരം ഒരു 10-20 മിനിറ്റ് നേരം നിങ്ങൾ റിലാക്സായി ഇരുന്ന് അവിടെ എല്ലാ സന്ധികളിലും പോയി നാമം ജപിച്ചാൽ, അതായത് ശിവപഞ്ചാക്ഷര മന്ത്രം മാത്രം മതി, ഓം നമ ശിവായ എന്ന് മാത്രം ജപിച്ചാൽ മതി. അതിൽ നിങ്ങളുടെ ഒരു ഗുരുവിൻ്റെ അനുഗ്രഹം വേണമെന്നോ ഗുരുവിൻ്റെ ഉപദേശം വേണമെന്നോ ഒന്നും വേണ്ട. നമ്മളവിടെ ഇരുന്ന് ഓം നമ ശിവായ മാത്രം ജപിച്ചാൽ ഒരു 20 മിനിറ്റ് നേരം നിങ്ങളൊന്ന് ഇരുന്ന് നോക്ക്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാവാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ മൂന്നിലാണ് വ്യാഴം വന്ന് നിൽക്കുന്നത്. വിഷ്ണു ക്ഷേത്രത്തിൽ പോവുക, പറ്റത്തൊക്കെ വഴിപാട് വെച്ച് പോവുക. പക്ഷേ ശിവൻ്റെ അമ്പലത്തിൽ നന്നായിട്ട് പോയി പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ തുലാമാസവും നമുക്ക് അതിനേക്കാൾ നന്നായിട്ട് ഏറ്റവും നല്ല ഫലമായിട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് സാധിക്കും. ഇതാണ് തുലാമാസത്തിലെ ഫലങ്ങൾ.